നമ്മുടെ മൊബൈൽ ഫോണുകൾ പ്രധാനമായിട്ട് ഹാക്ക് ചെയ്യുന്ന ഈ രണ്ട് രീതിയിലാണ്. ഒന്ന് വാട്സപ്പ് വഴിയും രണ്ടാമത്തെ ഫോൺ കോൾസ് വഴിയും. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഈ സെറ്റിങ്സുകൾ ബ്ലോക്ക് ചെയ്ത് വെക്കുക. ഫോണിൻ്റെ ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് ഒരു ത്രീ ഡോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടോ? ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുക. നമ്മുടെ കോൾ സെറ്റിങ്സ് അപ്പോൾ ഇവിടെ കാണാൻ കഴിയും, കണ്ടോ? ഇവിടെയായിട്ട് കോൾ സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് അൺനോൺ നമ്പർ ഓൺലൈൻ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടുന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഉഡായിപ്പ് കോളുകളോ സ്പാം കോളുകളോ ഹാക്കിംഗ് കോളുകളോ വന്നു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് തന്നെ നെറ്റ് ഉപയോഗിച്ചിട്ട് അതാരാന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് ചെയ്ത് തരുന്ന ഒരു സെറ്റിങ്സാണ്. അത് വളരെയേറെ പ്രയോജനമുള്ളതാണ്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ബാക്ക് അടിക്കുക. അതിൻ്റെ തൊട്ടുതായിട്ട് ബ്ലോക്ക് സ്പാം കാൾസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കണ്ടോ സ്പാം കാള് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ടുതായിട്ട് സസ്പെക്റ്റഡ് സ്കാം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഓൺ ചെയ്ത് കൊടുക്കുക. മൂന്നാമതായിട്ട് അഡ്വർടൈസിങ്, പരസ്യങ്ങൾ ഒരുപാട് നമ്മളെ ശല്യപ്പെടുത്തുന്നത് ബ്ലോക്ക് ചെയ്യുന്ന ഓപ്ഷനാണ്, അത് ഓൺ ചെയ്ത് കൊടുക്കുക. പിന്നെ എസ്റ്റേറ്റ് ഏജൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇൻഷുറൻസ് ആൻഡ് ഫിനാൻസ്, ഇങ്ങനെയൊക്കെ വരുന്ന പരസ്യങ്ങളും നമ്മളെ ശല്യം ചെയ്യുന്ന ബുദ്ധിമുട്ടിക്കുന്ന കോളുകളൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന ഓപ്ഷനാണ്. ഇതെല്ലാം ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വെർഷനിലാണ് കാണുന്നത്. ആൻഡ്രോയിഡ് പതിനാല് പതിനഞ്ച് ഈ ഒരു വെർഷനുകളാണ് കാണുന്നത്. നിങ്ങളുടെ ഫോണുകളിൽ ഇല്ലെങ്കിൽ ഏത് മോഡലാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിലെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ള വാട്സപ്പ് വഴിയുള്ള ഒരു ഹാക്കിംഗ് പ്രൊട്ടക്ഷനാണ്. ഈ ഒരു സെറ്റിങ്സ് കൂടെ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കണം എത്രയും പെട്ടെന്ന്. അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്ത് പോകുന്നതായിരിക്കും. വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് ഇവിടെ ഒരു ത്രീ ഡോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ടൊരു സെറ്റിങ്സ് ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ കുറച്ച് താഴെയായിട്ട് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ, ഇതാണ് പ്രൈവസി. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അഡ്വാൻസ്ഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അഡ്വാൻസ്ഡ് കണ്ടോ, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. ഏറ്റവും മേളിലായിട്ട് അൺനോൺ നമ്പർ ഐഡൻറ്റിഫിക്കേഷൻ. നിങ്ങൾക്ക് വാട്സപ്പ് വഴി ഏതെങ്കിലും ഉഡായിപ്പ് നമ്പർ എന്ന് കോൾ വന്നു കഴിഞ്ഞാൽ അതൊരു സ്പാം കോളോ ഹാക്കിംഗ് കോളോ ഒക്കെ ആണെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഏറ്റവും കൂടുതൽ വാട്സപ്പ് ഹാക്ക് ചെയ്തത് ഈ ഒരു സെറ്റിങ്സ് വഴിയാണ്. ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് പ്രൊട്ടക്റ്റ് I P address. നമ്മുടെ വാട്സപ്പ് വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ ഒരു I P address വെച്ചായിരിക്കും നമ്മൾ കോൾ ചെയ്യുന്നത്. അപ്പോൾ I P address ഏതെങ്കിലും ഹാക്കർമാർ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കോളൊക്കെ അവർക്ക് ഹാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വീഡിയോ കോൾ ഹാക്ക് ചെയ്യുന്നതൊക്കെ പ്രൊട്ടക്റ്റഡ് ആകുന്നതായിരിക്കും, ആർക്കും ഹാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. മൂന്നാമതായിട്ട് ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. കാരണം ചില ഹാക്കർമാരൊക്കെ ഒരു സ്പൈ ലിങ്ക് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തന്നിട്ട് നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. അത് ഹൈഡായിട്ടായിരിക്കും കിടക്കുന്നത്. ആപ്ലിക്കേഷൻ നമ്മുടെ ഫോൺ കംപ്ലീറ്റ് ഹാക്ക് ചെയ്ത് ഡേറ്റാസ് സ്റ്റോറാക്കിയിട്ട് ഹാക്കർമാർക്ക് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതും ഒഴിവാകുന്നതായിരിക്കും, ശ്രദ്ധിക്കുക.